കേശവദാസ് എന്റെ ഒരു സുഹൃത്താണ്. വളരെ കാലമായിട്ട് അദ്ദേഹത്തെ എനിക്കറിയാം. തൃശ്ശൂരിലെ ഹൈന്ദവ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലങ്ങളിലെല്ലാം തന്നെ അയാൾ സജീവമായിരുന്നു. ആ നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹമാണ് ഈ മാമാങ്കത്തിന്റെ മഹാമഹോത്സവത്തിന്റെ മുഖ്യ സംയോജകൻ. അദ്ദേഹം കാളികാപീഠം എന്ന ഈ ട്രസ്റ്റിന്റെ ട്രസ്റ്റിയാണ്. ട്രസ്റ്റ് ജൂന അഖാഡയുടെ കീഴിൽ ദക്ഷിണ ഭാരതത്തിനായി രൂപീകരിച്ച ഒരു നിയമ പ്ലാറ്റ്ഫോമാണത്. അതിന്റെ മാനേജിംഗ് ട്രസ്റ്റി ആനന്ദവനം ഭാരതി സ്വാമികളാണ്. അതിന്റെ ട്രസ്റ്റിയാണ് കേശവദാസ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഈ ആനന്ദവനം ഭാരതി സ്വാമികളെ എങ്ങനെയാണ് താങ്കൾ പരിചയപ്പെടുന്നത്?
കോളേജ് കാലഘട്ടം മുതൽ തന്നെ അറിയുന്ന, അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളുകളാണ്. കേരളവർമ്മ കോളേജിൽ തൃശ്ശൂരെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ അതിപ്രസരമുള്ള ഒരു ക്യാമ്പസാണ് കേരളവർമ്മ കോളേജ്. ആ കേരളവർമ്മ കോളേജിലെ ഏറ്റവും രാഷ്ട്രീയ സംഘർഷങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു 2000-ന് മുമ്പുള്ള കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ ഉണ്ടായിരുന്നത്. കേരളവർമ്മയിലെ ആ ക്യാമ്പസ് കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിബന്ധം ഞങ്ങൾ തുടർന്നിരുന്നു. ഒരേ സമയം തന്നെ എതിർ ചേരിയിലുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ ആശയപരമായി എക്സ്ട്രീം ലെവലിൽ തന്നെ രണ്ട് ചേരികളിൽ നിന്നിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു ഞാനും സ്വാമിജിയും. സ്വാമിജി SFIയുടെ ഒരു അനിഷേധ്യ നേതാവ് എന്നുള്ള രീതിയിൽ അത് വളരെ സജീവമായിട്ട് എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് ഇടപെട്ടിരുന്ന ഒരു തീവ്ര ഇടതുപക്ഷ നേതാവായിരുന്നു. അതേസമയം തന്നെ എന്നെ സംബന്ധിച്ച് ഞാനത് ABVPയുടെ ഭാഗമായി നിന്നുകൊണ്ട് അതിന്റെ ഏറ്റവും സംഘടനാപരമായി ചുമതലകളൊക്കെ വഹിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഏറ്റവും രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും സംഘർഷങ്ങൾ നിലനിന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ സംഘർഷങ്ങളോടൊപ്പം തന്നെ ആ വ്യക്തിബന്ധങ്ങൾ കൂടി ഞങ്ങൾ തുടർന്നിരുന്നു. പിന്നീട് ആണ് അദ്ദേഹം കോളേജ് കാലഘട്ടത്തിന് ശേഷം അദ്ദേഹം മീഡിയ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നീങ്ങി. മീഡിയയിൽ നിൽക്കുന്ന സമയത്താണ് വീണ്ടും നമ്മൾ ബന്ധം തുടർന്ന് വരുന്നത്. ആ മീഡിയയിലുള്ള കാലഘട്ടത്തിലാണ് ഏകദേശം എനിക്ക് തോന്നുന്നത് 2010 കാലഘട്ടത്തിലാണ് നമ്മുടെ തിരുവില്വാമല ഐവർമഠം ശ്മശാനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സജീവമായി ഉയർന്നു വന്നു. ആ ശ്മശാനം പഞ്ചായത്ത് നിർത്തലാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം അന്ന് രൂക്ഷമായി വന്ന സമയത്ത് അതിന്റെ നിയമപരമായ കാര്യങ്ങളിലെല്ലാം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് നീങ്ങിയിരുന്നത്. ഞാൻ ആ സമയത്ത് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ആ വിഷയത്തിൽ സക്രിയമായി ഇടപെടുകയും അതുമായി ബന്ധപ്പെട്ടുള്ള ജനകീയമായ പ്രക്ഷോഭങ്ങളെല്ലാം നടത്തിയിരുന്നത് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലായിരുന്നു. അതേസമയം തന്നെ അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങളിലും അതിന്റെ മറ്റ് എല്ലാ കാര്യങ്ങളിലും സ്വാമിജിയുടെ നേതൃത്വത്തിൽ, അന്ന് അദ്ദേഹം സ്വാമിജിയല്ല, അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു. ആ സമയത്ത് അദ്ദേഹം തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തിരുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് ആ മുന്നേറ്റം നടത്തിയതും അതിൽ വിജയം കണ്ടതും. പിന്നീട് അദ്ദേഹം സ്വാമിജിയായി മാറി. സ്വാമിജിയായതിനു ശേഷം നമ്മുടെ ജുനാ അഖാഡയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയും സന്യാസം സ്വീകരിച്ചതിന് ശേഷം കേരളത്തിൽ വരുന്ന സമയത്തെല്ലാം പലപ്പോഴും ഞങ്ങളുമായിട്ട് തുടർച്ചയായിട്ട് ബന്ധപ്പെടാറുള്ള കാലഘട്ടമാണ്.
അപ്പോൾ രാഷ്ട്രീയമായി എതിർചേരിയിൽ നിന്നിരുന്ന ഒരു പൂർവ്വ സഹപാഠി പിന്നീട് ഒരു ഗുരുസ്ഥാനത്ത് വരുന്ന ഒരു ചിത്രം വളരെ മനോഹരമായിരിക്കുന്നു. പിന്നീട് താങ്കൾ എങ്ങനെയാണ് ഈ അഖാഡയുടെ പ്രവർത്തനമായിട്ട് സജീവമായിട്ട് വന്നത് എങ്ങനെയാണ്?
സന്യാസം സ്വീകരിച്ചതിന് ശേഷം സ്വാമിജി നാട്ടിൽ വരുന്ന സമയത്ത് ആദ്യമായിട്ട് എന്നെ കാണുന്ന സമയത്ത് എന്നോട് സൂചിപ്പിച്ചാണ് അഖാഡയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്. ജുനാ അഖാഡ എന്ന് പറയുന്ന നാഗസന്യാസി സമ്പ്രദായത്തെ സംബന്ധിച്ചും ഭാരതത്തിലെ ഏറ്റവും വലിയ സന്യാസി സമൂഹമായ അഖാഡയെ സംബന്ധിച്ചെല്ലാം അന്നാണ് ഞാനത് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. ഞാൻ ഹൈന്ദവ സംഘടനാ പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്നുവെങ്കിലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിവ് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അത് കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ അദ്ദേഹത്തെ ഈ സൗത്ത് ഇന്ത്യയിലേക്ക് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഖാഡകളുടെ പ്രവർത്തനം തീരെ ഇല്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. അഖാഡയുടെ പ്രവർത്തനം ദക്ഷിണേന്ത്യയിൽ ആവശ്യമുണ്ടായിരുന്നില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നതുകൊണ്ട് അന്ന് അഖാഡയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലും അഖാഡയുടെ പ്രവർത്തനം വേണം എന്ന് തന്നെയാണ് അഖാഡ നേതൃത്വം തീരുമാനിച്ചത്, സന്യാസി സമൂഹം തീരുമാനിച്ചത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ അഖാഡയുടെ നേതൃത്വം നൽകിക്കൊണ്ട് ഇത് ഇവിടേക്ക് വിട്ടത് എന്നാണ് എന്നോട് അന്ന് സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യയിലെ അഖാഡയുടെ പ്രവർത്തനം വരുന്നതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം വളരെ വിശദമായിട്ട് എന്നോട് സംസാരിച്ചിരുന്നു. അപ്പം അത്തരം പ്രവർത്തനങ്ങളിൽ ഒപ്പമുണ്ടാവണം, സജീവമായിട്ട് ഒപ്പം നിൽക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ സമയത്ത് വളരെ ഇതിനെക്കുറിച്ച് ഉള്ള അറിവ് കുറവ് കൊണ്ടും അല്ലെങ്കിൽ ഈ അഖാഡയുടെ പ്രവർത്തനത്തെക്കുറിച്ച് കേട്ട ചില തെറ്റിദ്ധാരണകൾ കൊണ്ടും ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുകയാണ് ചെയ്തത്. അഖാഡ എന്ന് പറയുന്നത് നമ്മുടെ നാഗസന്യാസി പരമ്പരയിൽപ്പെട്ടതാണ്. അതേസമയം തന്നെ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആയുധമേന്താനും തയ്യാറായിട്ടുള്ള സന്യാസി പരമ്പരകളാണ് അതിൻ്റെ കീഴിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ അവരെ ഒരു എക്സ്ട്രീം ലെവലിൽ പോകുന്ന ഒരു ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള ഒരു സന്യാസി സമൂഹം അതിൻ്റെ ഭാഗമാവണം എന്ന് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ച് ഒരു കുടുംബസ്ഥനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെക്കുറിച്ച് ഒരു പുനർവിചിന്തനം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും സ്വാമിജി എന്നോട് പറഞ്ഞത്, ലാസ്റ്റ് എന്നോട് ഒരൊറ്റ ചോദ്യമാണ് ചോദിച്ചത്, കേശവദാസ്ജി നോ പറഞ്ഞാൽ മാത്രമാണ് അടുത്ത ആളിലേക്ക് പോവുള്ളൂ. അങ്ങനെ പറഞ്ഞ സമയത്താണ് പിന്നീട് യാതൊരു നിർവാഹവുമില്ല എന്നുള്ളൊരു ഘട്ടം വന്നതുകൊണ്ട് തന്നെയാണ് ഞാനതിൻ്റെ ഒരു ഭാഗമാകാൻ തീരുമാനിച്ചത്. അങ്ങനെ ജുനാ അഖാഡയുടെ സൗത്ത് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊണ്ട് അതിൻ്റെ ഒരു ട്രസ്റ്റി ആയിക്കൊണ്ട് സ്വാമിജിയോടൊപ്പം അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് ഈ അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പ്രവർത്തനം എന്നുള്ള രീതിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ട് വാരണാസിയിലുള്ള സത്രം, കൊച്ചിൻ സത്രം, അതിൻ്റെ തുടക്കത്തിലും അത് ഒരു മുസ്ലിം ആൾക്കാരുടെ കയ്യിലായിരുന്നു. അത് അന്യാധീനപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ മാധ്യമരംഗത്തുള്ള സമയത്ത് തന്നെ സ്വാമിജി ഈ കാര്യം മുന്നോട്ട് കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികൾ അത് തിരിച്ച് ഏറ്റെടുക്കുകയും ഒക്കെ ഉണ്ടായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് ജുനാ അഖാഡയുടെ ആദ്യത്തെ ഒരു പ്രവർത്തനം എന്നുള്ള രീതിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വാരണാസിയിലുള്ള കൊച്ചിൻ സത്രം അത് അന്യാധീനപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കാശിയിൽ വാരണാസിയിൽ വരുന്ന എല്ലാ തീർത്ഥാടകർക്കും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിട്ട് വരണം എന്ന് ഉള്ള ഒരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിഷയത്തിൽ നമ്മൾ ഇടപെടുന്നത്. ഇതിൻ്റെ തുടക്കം സ്വാമിജി ആ മാധ്യമപ്രവർത്തനമായിരിക്കുന്ന സമയത്തായിരുന്നു. അദ്ദേഹമാണ് ആ വിഷയം മാധ്യമങ്ങളിലൂടെ കയറ്റിക്കൊണ്ട് ഇടപെട്ട് അത് വളരെ ചർച്ചാ വിഷയമായി കൊണ്ടുവരികയും അത് ദേവസ്വം ബോർഡിൻ്റെ മുൻപ് എത്തിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, സ്വാമിജിയെ സംബന്ധിച്ചിടത്തോളം സ്വാമിജി ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ഇപ്പം അദ്ദേഹം മഹാമണ്ഡലേശ്വരായപ്പോൾ മാത്രമല്ല, തുടക്കം മുതൽ തന്നെ അദ്ദേഹം വളരെ കൃത്യമായ ചില കർമ്മ പദ്ധതികളോടും ക്രിയാപദ്ധതികളോടും കൂടിയിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുൻപേ തന്നെ നമ്മൾ ഇടപെട്ടിരുന്ന ഒരു വിഷയം അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഈ വിഷയത്തിൽ ഇടപെടുകയും അത് നിയമ പോരാട്ടത്തിലൂടെ നടത്തിക്കൊണ്ട് ഇന്ന് ആ കൊച്ചിൻ സത്രം നടത്തുന്നത് ശ്രീ ജുനാ അഖാഡയാണ്. അത് ഇന്ന് കേരളത്തിലെ എല്ലാ മലയാളികൾക്കും തീർത്ഥാടകരായി അവിടെ എത്തുന്ന എല്ലാവർക്കും സൗജന്യമായി താമസിക്കാവുന്നതും ഭക്ഷണം കഴിക്കാനും പറ്റുന്ന ഒരു സത്രമായി കൊണ്ട്, പണ്ട് എങ്ങനെയാണോ വിഭാവനം ചെയ്തിരുന്നത് കൊച്ചിൻ സത്രം എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ അത് നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്കിന്ന് സാധിച്ചിരിക്കുകയാണ്.
You are watching V24 Media. നാടിൻ്റെ നേർക്കാഴ്ച.